പ്രിയമുള്ളവരെ, ഞാൻ ഇപ്പോൾ ഉള്ളത് കണ്ണൂർ വാരം ടൗണിൽ, വാരം ടൗണിലുള്ള ബസ് സ്റ്റോപ്പിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഇവിടെ ഒരു പുതിയൊരു സ്ഥാപനം ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. AFC Arabian fried chicken. ഇന്ന് കാലത്ത് 9:30-ന് ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ഉദ്ഘാടനം നിർവഹിച്ചത് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിം മഠത്തിൽ. ആ ഉദ്ഘാടനത്തിന് ഞാൻ എത്താൻ വേണ്ടി കുറച്ച് താമസിച്ചു പോയി. അതിന്റെ ഒരു കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Muneer Ameer. ഒന്ന് ചോദിച്ചോട്ടെ, അല്ല ഇത് എത്ര മണിക്ക് ഉദ്ഘാടനം കഴിഞ്ഞത്?
ഇത് രാവിലെ 9:30 മണിക്ക് ഉദ്ഘാടനം കഴിഞ്ഞ് മുസ്ലിം മഠത്തിൽ, നമ്മുടെ മേയർ മുസ്ലിം മഠത്തിലാണ് ഉദ്ഘാടനം ചെയ്തത്.
മുസ്ലിം മഠത്തിൽ തന്നെയല്ലേ? അതെ അതെ, ഉദ്ഘാടനം ചെയ്തത്. നിങ്ങളെ പേരും കൂടി ഒന്ന് പറഞ്ഞേ.
എൻ്റെ പേര് അർഷാദ്.
അർഷാദ്. ഞാൻ ഒന്ന് ഇതൊന്ന് കാഴ്ച ഒന്ന് നമ്മളെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ഓക്കെ, ഫ്രൈഡ് ചിക്കൻ ആണ് കേട്ടോ. നമുക്ക് ഇതിന്റെ അകത്ത് എങ്ങനെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത് അതൊന്ന് നമുക്ക് നോക്കാം. ഇത് അകത്തെ സൗകര്യങ്ങൾ നിങ്ങൾ ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇരിക്കാനുള്ള നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, കണ്ടോളൂ. നല്ല സിറ്റിംഗ് അറേഞ്ച്മെന്റ് തന്നെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. 4 ടേബിളാണ് ഇവിടെ കാണുന്നത്. AFC Arabian fried chicken. നമുക്ക് ഇവരെ ഇന്നത്തെ സ്പെഷ്യൽ ഓഫറുകൾ എന്തൊക്കെയാണ് അതൊന്നും അറിയാലോ. നല്ല സൗകര്യത്തോടു കൂടി തന്നെയാണ് ഇവർ ഇവിടെ ഇങ്ങനെ വന്നിട്ട് കഴിക്കുകയും ചെയ്യാം. ഇത് നമ്മുടെ ഷാനിയുണ്ട്. ഷാനിജിനോട് നമുക്ക് ഇന്നത്തെ ഇവിടുത്തെ ഓഫറുകൾ എന്തൊക്കെയാണ് അതൊന്ന് ചോദിക്കാം. ഇന്നത്തെ ഓഫർ ഒന്ന് പറഞ്ഞോ.
399-ന് 10 പീസ് ഫ്രൈഡ് കേക്ക്, 399-ന് 10 പീസ് ഫ്രൈഡ് കേക്ക് combo ആണ്. പിന്നെ അതുപോലെ ഫുൾ അൽഫാമിന് 349, അതുപോലെ ഫുൾ ഷവായക്ക് 349. ഇതാണ് ഈ ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. കുറച്ച് ഏതാനും ദിവസം, ഇത് ഒരാഴ്ചയോളം ഉണ്ടാവും
ഒരാഴ്ച ഉദ്ഘാടനത്തോട് അനുബന്ധിച്ചുള്ള
അനുബന്ധിച്ച് ഓഫറാണ്. ഓക്കെ.
അത് നിങ്ങൾ ഇന്ന് വന്നിട്ട് ഇന്ന് തന്നെ വരാൻ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ വരാം. സ്പെഷ്യൽ ഓഫർ ഒരാഴ്ച വരെ ഉണ്ട്. എന്നാലും ഈ അറേബ്യൻ ഫ്രൈഡ് ചിക്കൻ റെസ്റ്റോറൻറ്റിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ലൊക്കേഷൻ ഒന്നും കൂടി പറയാം, വാരം ബസ് സ്റ്റോപ്പ്, അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്. ഇത് ഇവിടെ നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വാഹനങ്ങൾ നിർത്തി വെക്കാൻ ഉള്ള നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ അവിടെ ഫുള്ളാണെങ്കിൽ ഇതാ ഇവിടെയും നല്ല പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. ഇഷ്ടംപോലെ പാർക്കിംഗ് സൗകര്യം. വാരം ടൗണിൽ നിന്ന് വലിയന്നൂർ പോകുന്ന ഭാഗത്ത് തന്നെയാണ് ഈ വലതുവശത്തായിട്ട് കണ്ടല്ലോ. Thank you for watching my video. Muneer Ameer.
ഇവരെ നമ്പർ ഒന്ന് നോക്കിക്കോളൂ. കോണ്ടാക്ട് നമ്പർ, ഹോം ഡെലിവറി നമ്പറാണ്. ഹോം ഡെലിവറി നമ്പറാണ് നിങ്ങൾ കാണുന്നത്. Okay, thank you.